മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച wayanad Chooralmala യിലെ ഉരുൾപൊട്ടലിനു പിന്നാലെ ലോകമറിഞ്ഞ പ്രണയകഥയായിരുന്നു ശ്രുതിയുടേയും ജെൻസണിന്റെയും. അച്ഛനേയും അമ്മയേയും അനുജത്തിയേയും അടക്കം കുടുംബത്തിലെ 9 പേരെ നഷ്ടമായ ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടക്കാനിരിക്കെയായിരുന്നു ദുരന്തമെത്തിയത്. 10 വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹിതരാകാൻ തീരുമാനിച്ച ശ്രുതിയുടേയും ജെൻസണിന്റെയും വിവാഹനിശ്ചയ ചിത്രങ്ങളെല്ലാം വേദനയോടെയാണ് മലയാളികൾ കണ്ടത്. മകളുടെ വിവാഹത്തിനായി ശ്രുതിയുടെ അച്ഛൻ സ്വരുക്കൂട്ടിവച്ച 15 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും ഉരുൾപൊട്ടലിൽ നഷ്ടമാവുകയും ചെയ്തിരുന്നു. മറ്റൊരിടത്ത് ജോലി ചെയ്തിരുന്നതുകൊണ്ട് മാത്രം ജീവൻ രക്ഷിക്കാനായ Sruthi ഒരൊറ്റ രാത്രി കൊണ്ട് അനാഥയായപ്പോൾ ചേർത്തുപിടിക്കുകയായിരുന്നു Jenson എന്ന അവളുടെ പ്രിയപ്പെട്ടവൻ ചെയ്തത്. ദുരന്തത്തിന് ശേഷം ബന്ധുവീടുകളിലായിരുന്ന ശ്രുതിക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്നത് ജെൻസണായിരുന്നു. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന Jenson വെറും കൈയോടെ നിന്ന ശ്രുതിയെ ചേർത്തു പിടിക്കുകയും ചെയ്തു. അങ്ങനെ പതുക്കെ പതുക്കെ അവൾക്കായി ഒരു ജീവിതം ഉണ്ടാക്കി നൽകാനുള്ള ശ്രമത്തിലായിരുന്നു Jenson. നാളെയൊരുനാൾ ഞാനില്ലാതായാലും ശ്രുതിക്ക് ഒരു വീടുണ്ടാവണം എന്നായിരുന്നു ജെൻസണിന്റെ ആഗ്രഹം. ഒരു സമൂഹ വിവാഹത്തിൽ വെച്ച് കല്യാണം നടത്താനുള്ള ദിവസമടക്കം തീരുമാനിച്ച് അതിനു മുന്നേ ശ്രുതിക്ക് താമസിക്കാനുള്ള വീടൊരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവൻ. ശ്രുതിയെയും ബന്ധുക്കളെയും കൂട്ടി വാടക വീട്ടിലേക്ക് ആവശ്യമായ വീട്ടുസാധനങ്ങളും വാങ്ങി പോകവെയാണ് ഇവർ സഞ്ചരിച്ച വാൻ കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട് ഒരു ബസ്സിലേക്ക് ഇടിച്ചു കയറുന്നതും പിന്നാലെ ഡ്രൈവർ സീറ്റിലിരുന്ന Jenson മരണത്തിനു കീഴടങ്ങുന്നതും. ഇതോടെ ദുരന്തത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു ശ്രുതിയെ തേടി ജെൻസണിന്റെ മരണവുമെത്തിയത്. നിർവികാരയായി എല്ലാം നോക്കി നിന്ന Sruthi കാലിലെ പരിക്ക് ഭേദമായാൽ ഉടൻ ജെൻസണിന്റെ മരണത്തോടെ അടഞ്ഞുകിടന്നിരുന്ന വാട്ടർ ടാങ്ക് ശുചീകരണ സ്ഥാപനമായ ജെറ്റ് സർവീസസ് ഏറ്റെടുത്ത് നടത്തുവാനായിരുന്നു തീരുമാനിച്ചത്. അതിനിടെയാണ് ജെൻസണിന്റെ മരണത്തിനു പിന്നാലെ സർക്കാർ ജോലി വാഗ്ദാനവും ശ്രുതിക്ക് ലഭിച്ചത്. ശ്രുതിക്കു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിനിടെ പ്രാണൻ നഷ്ടമായ ജെൻസണിന്റെ ബിസിനസ് Sruthi ഏറ്റെടുത്ത് നടത്തുമെന്ന പ്രതീക്ഷയായിരുന്നു ജെൻസണിന്റെ പ്രായമായ മാതാപിതാക്കൾക്കും. എന്നാൽ അതുണ്ടായില്ല. Jenson മരിച്ച് വർഷം ഒന്നാകുമ്പോൾ ജെൻസണിന്റെ കുടുംബം ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കെണിയിലാണ്. താമസിക്കുന്ന വീട് പോലും നഷ്ടമാകുമെന്ന ഭയത്തിലാണ് ഇപ്പോൾ ജെൻസണിന്റെ മാതാപിതാക്കളുള്ളത്. വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുന്ന ജോലി വിപുലീകരിക്കുവാനായി 2023 മീനങ്ങാടി പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് 7.5 ലക്ഷം രൂപയും മറ്റ് 2 സൊസൈറ്റികളിൽ നിന്നായി 4 ലക്ഷം രൂപയും Jenson വായ്പയെടുത്തിരുന്നു. കൃത്യമായി ഇത് തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Jenson പോയതോടെ തിരിച്ചടവുകളെല്ലാം മുടങ്ങി. ഇപ്പോൾ വീട് നഷ്ടമാകുമെന്ന സ്ഥിതിയിലാണ് ജെൻസണിന്റെ കുടുംബം ഉള്ളത്. മകനുണ്ടായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അവൻ മാസം അടച്ചുപോയതാണ്. അവൻ മരിച്ചതിന് ശേഷം അടവുകൾ മുടങ്ങി. എന്നെക്കൊണ്ട് അടയ്ക്കാൻ കഴിയുന്നുമില്ല. അവന്റെ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കാതായിപ്പോയി. ഞങ്ങൾ ആദ്യം പോയി കഴിഞ്ഞിട്ട് അവൻ പോയാൽ മതിയായിരുന്നു.
അവന്റെ ആശ്രയം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ എന്നാണ് വിങ്ങലോടെ ജെയ്സണിന്റെ അച്ഛൻ ജയൻ പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.